പെരുമ്പാവൂർ ജിഷ വധക്കേസിലെ അപ്പീലിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവെക്കണമെന്ന പ്രോസിക്യൂഷൻ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുക്കുക. കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതി നൽകിയ അപ്പീലിലും വിധിയുണ്ടാകും. വിവരങ്ങളുമായി എ ടി അശ്വതി ചേരുന്നു. അശ്വതി, എപ്പോഴാണ് ഈ കേസ് പരിഗണിക്കുന്നത്? എന്തൊക്കെയാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വാദം, പ്രതിഭാഗത്തിന്റെ പ്രതിരോധം?
ലിബീഷ്, ഇന്ന് ഉച്ചയ്ക്ക് 1:45 കൂടിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ കേസ് പരിഗണിക്കുന്നത്. ഇതിൽ രണ്ട് അപ്പീലുകളാണുള്ളത്. ഒന്ന്, വിചാരണ കോടതി വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള, നടപ്പാക്കാൻ അനുമതി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സർക്കാരിന്റെ പ്രോസിക്യൂഷന്റെ ഹർജി, ഇതിൽ ഇന്ന് വിധി പറയും. ഒപ്പം തന്നെ അമീറുൽ ഇസ്ലാം തന്നെ കുറ്റവിമുക്തനാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് മറ്റൊന്ന്. ഇതിലും ഇന്ന് വിധിയാണ് പറയുന്നത്. വധശിക്ഷ ഒഴിവാക്കണം എന്നത് മാത്രമല്ല, കുറ്റവിമുക്തനാക്കണം എന്നതാണ് അമീറുൽ ഇസ്ലാമിന്റെ അപ്പീലിൽ വ്യക്തമാക്കുന്നത്. കൊലപാതകം, ബലാത്സംഗം, അതിക്രമിച്ചു കയറൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ താൻ നിരപരാധിയാണെന്നും ഇത് പോലീസ് കെട്ടിച്ചമച്ച പോലീസ് കെട്ടിച്ചമച്ച തെളിവുകളാണ് എന്നുമാണ് ഈ അമീറുൽ ഇസ്ലാം ഈ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ കുറ്റവിമുക്തനാക്കണമെന്നും അമീറുൽ ഇസ്ലാമിന്റെ ഹർജിയിൽ വ്യക്തമാക്കുന്നു. എന്തായാലും 2016 ഏപ്രിൽ 28-നാണ് പെരുമ്പാവൂരിൽ ജിഷ കൊല്ലപ്പെടുന്നത്. ഈ വിഷയത്തിൽ നീണ്ടുനിന്ന വിചാരണ നടപടികൾക്ക് ശേഷമാണ് അമീറുൽ ഇസ്ലാം കുറ്റക്കാരനാണ് എന്ന് വിചാരണ കോടതി കണ്ടെത്തുകയും ഒപ്പം തന്നെ വധശിക്ഷ വിധിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരികയാണ്. ഒരുപക്ഷെ ഇന്ന് ഹൈക്കോടതി ഇത് തള്ളുകയാണെങ്കിൽ അത് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള ഒരു അവസരം കൂടി പ്രോസിക്യൂഷന് ലഭിക്കുന്നതായിരിക്കും. ലിബീഷ്.
ശരി അശ്വതി.